അപ്പോൾ തോട്ടോ തൊടിയോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് അനായാസം വീട്ടിൽ തന്നെ ഒരു 10 കിലോ ഇഞ്ചി എങ്ങനെയാണ് കൃഷി ചെയ്തെടുക്കുന്നതെന്ന് സിമ്പിളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇഞ്ചി. ഇപ്പോൾ ഇഞ്ചിക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ സാധാരണയായിട്ട് എല്ലാവരും തന്നെ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യാറുണ്ട്. ഇങ്ങനെ പറമ്പുകളിലൊന്നും കൃഷി ചെയ്യാൻ പറ്റാത്തവർ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിട്ട് എനിക്ക് നല്ല വിളവ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടി. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഗ്രോ ബാഗ് കിട്ടാനില്ലെങ്കിൽ നമുക്ക് ഫ്ലാറ്റിലൊക്കെ ഒരു 15 കിലോയുടെ ഇഞ്ചിയൊക്കെ നമുക്ക് സുഖസുന്ദരമായിട്ട് നമ്മൾ അരി വാങ്ങുന്ന കവറിൽ ആ ചാക്കിൽ ചെറുതായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനുള്ള ടിപ്പും ടിപ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം മുതൽ തന്നെ വീഡിയോ കാണാൻ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് അരി വാങ്ങിയിട്ട് നമ്മൾ കളയുന്ന ഇതേപോലുള്ള ഒരു ചാക്കാണ് കേട്ടോ. ചാക്ക് എന്നുള്ള സഞ്ചി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ അരിസഞ്ചിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ അരിസഞ്ചി എങ്ങനെയാണ് ഈ ഒരു രൂപത്തിൽ എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിഭാഗത്തെ ആ സ്റ്റിച്ച് അങ്ങ് അഴിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ പെട്ടെന്നൊന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഒരു ചാക്ക് നൂല് കൊണ്ടോ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് കെട്ടി വെക്കുക. എന്നിട്ട് നേരെ ചാക്ക് തിരിച്ചിടുക. അതിനുശേഷം നമുക്ക് ഈ അടിഭാഗത്ത് നന്നായിട്ട് നമുക്കൊരു 5-6 ഹോൾ ഇട്ട് കൊടുക്കണം, ആ വെള്ളം ഒന്ന് വരാൻ വേണ്ടി. ഇനി ഇതിന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നിങ്ങളിപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത്, ഇപ്പം നമ്മൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ പുറത്ത് പോകുന്ന സമയത്ത് അവിടെ കിടക്കുന്ന കുറച്ച് ഉണങ്ങിയ പുല്ലോ അല്ലെങ്കിൽ കുറച്ച് നല്ല കരിയില കിട്ടും. അപ്പോൾ ആ കരിയിലയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് അങ്ങ് എടുക്കുക. അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ കരിയില നിറച്ച് വെക്കണം. അപ്പം ഇതിൻ്റെ ഈ ഒരു ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒട്ടും നമ്മൾ മണ്ണ് കൊടുക്കുന്നില്ല. ഏകദേശം 2 ചിരട്ട മണ്ണ് മതി നമുക്ക് ഇതേപോലെ ഒരു 10 കിലോ ഇഞ്ചിയൊക്കെ കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പം ഈ രീതിയിൽ നമ്മൾ കുറച്ച് നാൾ ഈ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ കരിയില അങ്ങോട്ട് അമുങ്ങി നന്നായിട്ട് സെറ്റാവും. അപ്പം നമുക്ക് നല്ല പൊടിഞ്ഞ എന്താ പറയുക നല്ല രീതിയിലുള്ള ഒരു വളമായിട്ടാണ് ഇത് കിട്ടുക. അപ്പോൾ ആ വളത്തിൽ നിന്നിട്ട് നന്നായിട്ട് നമ്മുടെ ഇഞ്ചി വളരുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഈ കരിയിലയുടെ ഒപ്പം നമുക്ക് പച്ചിലകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതാ രണ്ടാമത്തെ ചിരട്ട മണ്ണും ഇട്ടു. അപ്പം നമ്മൾ ആകെ 2 ചിരട്ട മണ്ണാണ് ഇട്ടിരിക്കുന്നത്. ഇത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടിയും ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലുള്ള വെർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അങ്ങനത്തെ കമ്പോസ്റ്റുകൾ നമുക്ക് ഇടാവുന്നതാണ്. ഇനി ഈ ചാണകപ്പൊടിയുടെ മുകൾ ഭാഗത്തായിട്ട് ഞാൻ മുള വന്ന ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നു. വീണ്ടും അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു പിടി എന്താ പറയുക നമ്മുടെ മണ്ണ് കൂടി ഇട്ടു. അതിനുശേഷം ദേ വീണ്ടും നമ്മുടെ കരികില ഇട്ട് ഇനി പൊതയിടുക എന്ന് പറയും കേട്ടോ അതിൻ്റെ മേൽഭാഗത്ത്. ഇനി വേണമെങ്കിൽ കുറച്ച് നമ്മുടെ പച്ചില പൊടി കൂടി ഇട്ടിട്ട് നമ്മളങ്ങ് വെച്ചാൽ മതി. ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മുള പൊട്ടിത്തുടങ്ങും. അപ്പോൾ വേണമെങ്കിൽ നമ്മൾ ഈ കരിയില ഒന്ന് ചെറുതായിട്ട് താഴോട്ട് താഴോട്ട് അമുങ്ങി തുടങ്ങും. ആ അമുങ്ങി തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് മണ്ണ് കൂടി ഇടുക, വേണമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഇതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ 1.5 മാസം കഴിയുമ്പോൾ വളങ്ങൾ കൊടുക്കാവുന്നതാണ്. എങ്ങനെയുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.